പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു വേദഭാഗം വായിക്കുന്നു. ഉത്തമഗീതം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കിയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവീൻ. ഉത്തമഗീതത്തിൽ വളരെ പ്രബലമാകുന്ന ഒരു ആശയമാണ് തോട്ടം എന്നുള്ളൊരാശയം, ഗാർഡൻ. നമുക്ക് ദൈവം നൽകിയിട്ടുള്ള മനോഹരമായൊരു തോട്ടമാണ് നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ സഭ. ഇതൊക്കെ വളരെ മനോഹരമായ ഒരു തോട്ടമാണ്. ഏദൻ തോട്ടം ആദത്തെ ഏൽപ്പിച്ചതുപോലെ ദൈവം ആ മനോഹരമായ തോട്ടം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. തോട്ടം കാക്കുവാനും തോട്ടത്തിൽ അധ്വാനിക്കുവാനും ഒക്കെയുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ദൈവം ഈ തോട്ടം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നു, നമ്മുടെ മുന്തിരിത്തോട്ടം പൂത്തിരിക്കുന്നു, അതിൽ ഫലങ്ങൾ വരാറായിരിക്കുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ആ മുന്തിരിത്തോട്ടത്തിൽ ചെറുകുറുക്കന്മാരുണ്ട്. ചെറുകുറുക്കന്മാരുടെ പ്രത്യേകത എന്താ? ഇങ്ങനെയാണ് പറയുന്നത്, ചെറുകുറുക്കന്മാർക്ക് അല്ലെങ്കിൽ കുറുക്കന്മാർക്ക് ഈ മുന്തിരിയുടെ എളുപ്പമുള്ള ഫലങ്ങൾ ഭക്ഷിക്കുന്നത് വളരെ ഇഷ്ടമാണ്. പണ്ട് മുന്തിരിക്ക് വേണ്ടി ചാടിയ ഒരു കുറുക്കൻ്റെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ആ കഥയിൽ നിന്ന് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന ഒരു പഴഞ്ചൊല്ല് തന്നെ നമ്മുടെ ഭാഷയിലുണ്ടല്ലോ. അപ്പോൾ മുന്തിരിത്തോട്ടത്തിൽ കയറുന്ന കുറുക്കന്മാരുണ്ട്. അന്നത്തെ കുറുക്കൻ അവൻ മുന്തിരിക്ക് വേണ്ടി ചാടിയതുപോലെ നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിലും നമ്മുടെ മുന്തിരിയുടെ ഇളം ഫലങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ വിടരാറായിരിക്കുന്ന പൂക്കളെ നശിപ്പിച്ചു കളയുന്ന ചെറുകുറുക്കന്മാരുണ്ട്. ആ ചെറുകുറുക്കന്മാരെ പിടിച്ചു കെട്ടണം എന്നാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ മുന്തിരിത്തോട്ടം നന്നായി പൂത്തതാണ്. പക്ഷേ നമുക്ക് ഫലം ലഭിച്ചില്ല. ഫലം ലഭിക്കാത്തതിൻ്റെ കാരണം എന്താ? വന്ന പൂക്കൾ, വന്ന ചെറിയ കുലകൾ ഒക്കെ ഈ ചെറുകുറുക്കന്മാർ നശിപ്പിച്ചു കളഞ്ഞു. ഈ പ്രാവശ്യം അതുണ്ടാകരുത്. വളരെ സമൃദ്ധിയായിട്ട് നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിൽ നിന്ന്, നമ്മുടെ ശുശ്രൂഷയിൽ നിന്ന് ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനിടയാകണം. അങ്ങനെ ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കഴിഞ്ഞ വർഷം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മുന്തിരിത്തോട്ടത്തെ നശിപ്പിച്ച ആ ചെറുകുറുക്കന്മാരെ നാം പിടിച്ച് കെട്ടുവാൻ, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്താക്കുവാനിടയായിത്തീരണം. ആരാണ് ഈ ചെറുകുറുക്കന്മാർ? നമ്മുടെ ജീവിതത്തിൽ നാം വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ചെറിയ ചെറിയ പാപങ്ങളുണ്ട്. പെറ്റി സിൻസ് എന്ന് പറയാം. വലിയ പാപങ്ങളുടെ പട്ടികയിലൊന്നും അവ ഉൾപ്പെട്ടിട്ടില്ല. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല, അങ്ങനെ വലിയ പാപമൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷെ നമുക്കറിയാത്ത ഒരു സത്യമുണ്ട്. വലിയ പാപങ്ങൾ നാം ചെയ്യുന്നില്ല എങ്കിലും ഈ ചെറിയ പാപങ്ങൾ, നാം അവഗണിക്കുന്ന, വലുതല്ലെന്ന് കാണുന്ന ആ ചെറിയ പാപങ്ങളാണ് ഒരുപക്ഷെ നമ്മുടെ മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള ഈ യാഥാർത്ഥ്യം നാം മറന്നുപോകരുത്. യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ പ്രചാരത്തിലുള്ള ഒരു കഥയുണ്ടായിരുന്നു. ഒരു ചെറിയ കുറുക്കൻ, വളരെ മെലിഞ്ഞ് ക്ഷീണിച്ച ഒരു കുറുക്കൻ, അവനൊരിക്കൽ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ അടുക്കൽ കൂടെ കടന്നു പോവുകയായിരുന്നു. അങ്ങനെ പോകുന്ന അളവിൽ അവൻ കണ്ടു മുന്തിരിത്തോട്ടത്തിൻ്റെ വേലിയിൽ ഒരു ചെറിയ വിടവ്. അവൻ ആ തല ആ വിടവിലൂടെ ഒന്ന് അകത്തേക്കിട്ട് നോക്കി. അവന് മനസ്സിലായി മുന്തിരിത്തോട്ടം മുഴുവൻ പൂത്തിരിക്കുകയാണ്, പുതിയ ഫലങ്ങൾ പുതിയ കുരുന്ന് മുന്തിരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവന് വലിയ കൊതിയായി. അവൻ ഒന്നുകൂടെ ഒന്ന് ശരീരം സ്ക്യൂസ് ചെയ്ത് ഒന്ന് ഒതുക്കി ആ വിടവിലൂടെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ ശരീരം ചെറുതായതുകൊണ്ട് അവൻ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്തേക്ക് കയറുവാൻ കഴിഞ്ഞു. കാരണം തോട്ടത്തിലെ മതിലിൽ വന്ന അല്ലെങ്കിൽ വേലിയിൽ വന്ന ഒരു വിടവ്. മുന്തിരിത്തോട്ടത്തിൽ കയറിയ കുറുക്കൻ പിന്നെ ചെയ്തത് ഈ ഇളപ്പം മുന്തിരിങ്ങയൊക്കെ കഴിച്ച് അങ്ങ് തടിച്ചു കൊഴുത്തു. കുറേ ദിവസങ്ങൾ അവൻ ആ മുന്തിരിത്തോട്ടത്തിൽ തന്നെ അങ്ങ് പാർത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൻ തിരിച്ച് ഈ തോട്ടത്തിലെ വിടവിലൂടെ പുറത്തു വരുവാൻ ശ്രമിക്കുമ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, അകത്ത് വന്ന ആളല്ല ഞാൻ, ഇപ്പോൾ ഈ ചെറിയ ഫലങ്ങളൊക്കെ കഴിച്ച് തിന്ന് കൊഴുത്തിരിക്കുന്നു. അവനൊരു കാര്യം മനസ്സിലായി, അവൻ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ വേലിക്കകത്ത് അവൻ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഇത് യഹൂദന്മാരുടെ കഥ. ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചെറുകുറുക്കന്മാർ, നാം അവഗണിക്കുന്ന ചെറിയ പ്രായങ്ങൾ അകത്ത് കയറിയാൽ അത് നമ്മുടെ ആത്മീക ഫലങ്ങളെ ഭക്ഷിച്ച് ഇല്ലായ്മ ചെയ്ത് തടിച്ചു കൊഴുത്ത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാത്ത വലിയ കുറുക്കന്മാരായി മാറും. അത് വലിയ പാപങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ചെറിയ പാപങ്ങളെ ചെറുതെന്ന് പറഞ്ഞ് അവഗണിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയുമുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷം നിങ്ങളുടെ ഫലങ്ങൾ നഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വർഷം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ സ്നേഹത്തോടുകൂടെ ഒരു ഉപദേശം തരികയാണ്. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ചെറിയ പാപങ്ങളില്ലേ, എബ്രായ ലേഖനത്തിൽ അതിനെ പറയുന്നത് മുറുകെ പറ്റുന്ന പാപങ്ങളെന്ന. വലുതെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല, പക്ഷെ ആ ചെറിയ പാപങ്ങളാണ് ഏറ്റവും വലിയ അപകടകാരിയായ പാപങ്ങളെന്നുള്ളത് നാം മറന്നു പോകരുത്. ദൈവം അവയുടെ മേൽ നമുക്ക് ജയം തരട്ടെ. അതിനെ പിടിച്ച് നമ്മുടെ തോട്ടത്തിൻ്റെ വേലിക്ക് പുറത്തേക്ക് എറിഞ്ഞു കളവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all. Have a wonderful day.